Hit 96.7 FM special ന്യൂസുമായി ഷാബു.
കവിതയും കാൽപന്തും എന്ന തലക്കെട്ടിൽ പ്രശസ്ത നിരൂപകൻ സജയ് KV എഴുതിയ സുന്ദരമായ ലേഖനത്തിൽ ഒരിടത്ത് പറയുന്നുണ്ട്, ഫുട്ബോൾ എത്ര അനായാസമായാണ് അതിൻ്റേത് മാത്രമായ ഒരു ദേശം നിർമ്മിക്കുകയും അതിലേക്ക് ലോകമെമ്പാടു നിന്നും വിശുദ്ധ പൗരരെ തെരഞ്ഞെടുക്കുകയും ചെയ്യുന്നത് എന്ന്. വാസ്തവത്തിൽ അത് പല ലോകകപ്പ് വേളകളിലും നമ്മളും തിരിച്ചറിഞ്ഞതാണ്. പാടത്തും പറമ്പിലും ഇഷ്ടതാരങ്ങളുടെ കൂറ്റൻ കട്ടൌട്ടുകൾ സ്ഥാപിക്കുകയും സ്വന്തം വീടിന് ഇഷ്ട ടീമിന്റെ പതാക നിറം പെയിന്റടിക്കുന്നതും തലവടിക്കുന്നതും അതിൽ ഇഷ്ടതാരത്തിന്റെ പേരു ചാർത്തുന്നതും അങ്ങനെ എന്തെല്ലാം. സജി മാഷ് ഹൗസ്മാന്റെ കവിത സൂചിപ്പിക്കുന്നുണ്ട് ലേഖനത്തിൽ. ദുഃഖം മറക്കുന്നതിനു വേണ്ടി കാൽപന്ത് കളിയിൽ മുഴുകിയ ചെറുപ്പക്കാരനെ പറ്റിയാണ് ഹൗസ്മാന്റെ ആ കവിത twice a week the winter through എന്ന തലക്കെട്ടിലുള്ളത്. ചടുലതയുടെയും ഏകാഗ്രതയുടെയും കളിയാണ് ഫുട്ബോൾ. ഉള്ളും ഉടലും അതിൽ മുഴുകുമ്പോൾ ദുഃഖത്തെ ആട്ടിയകറ്റലോ ചവിട്ടി വീഴ്ത്തലോ അത്രമേൽ അനായാസമാകുന്നു. കളിയിലെ ഓരോ നീക്കവും ദുഃഖത്തിനും വിഷാദത്തിനുമെതിരായ സ്വയം പ്രതിരോധമാകുന്നു. കാലറ്റത്തെത്തിയ പന്ത് പ്രതിയോഗിക്ക് വിട്ടുകൊടുക്കില്ല എന്ന ജാഗ്രത പോലെ തനിക്ക് കൈവന്ന ദുർലഭമായ ആനന്ദത്തിന്റെ മാത്രകൾ ഇനിയും അടിയറ വയ്ക്കില്ല എന്ന ഊറ്റത്തോടെ അയാൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. പന്ത് കൈമാറുന്നതിലെ സാഹോദര്യവും സംഘബോധവും അയാളുടെ ഏകാന്തതയെ ശമിപ്പിക്കുന്നു. അങ്ങനെയെല്ലാം കളിക്കളം ജീവിതത്തിന്റെ ജീവിത പോരാട്ടത്തിന്റെയും മഹാരൂപകമായി മാറുന്നു.
ഇടതുവിങ്ങിലൂടെ ഇടതടവില്ലാതെ ഇടിച്ചു കയറി ഇടം വലം കാലുകൊണ്ട് കാഞ്ചി വലിച്ച് ഇടത്തെ ഷോട്ടുകൾ പായിച്ച് എതിരാളിയുടെ ഇടനെഞ്ച് തകർത്ത് പടവെട്ടി പോരാട്ടം നടത്താൻ സൂപ്പർ ബോയ്സ് മലപ്പുറം സംഘടിപ്പിക്കുന്ന പ്രീ സീസൺ ഫുട്ബോൾ ടൂർണമെന്റിന്റെ തുടക്കം കുറിച്ച് ടീ ടൈം പെരിന്തൽമണ്ണയും സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും തമ്മിൽ ഏറ്റുമുട്ടുന്നു. അഖിലേന്ത്യൻ സെവൻസിന്റെ പൊന്നും വിലയുള്ള മിന്നും താരങ്ങൾ മാത്രമല്ല, അതുക്കും മേലെ.
ഇങ്ങനെ കാൽപന്ത് കളിയുടെ എത്ര രസകരമായ വിവരണങ്ങളും നമ്മൾ കേട്ടിരിക്കുന്നു. ഹൗസ്മാന്റെ കവിതയിലേക്കൊന്നും പോകണ്ട. ഗഫൂർ കരുവണ്ണൂർ എഴുതിയ കവിതയുടെ പേര് അർജന്റീനയിൽ താമസിക്കും ആലങ്കോടുമ്മൽ മറഡോണ എന്ന പേര് തന്നെ നോക്കിയാൽ മതി. മെസ്സിയുടെ ആരാധകരായ മലയാളികൾ അർജന്റീനക്കാരായി മാറുന്നത് എങ്ങനെയെന്ന് കാണാം. കാൽപന്ത് കളിയുടെ സൗന്ദര്യത്തെക്കുറിച്ചോ ആരാധകരുടെ ഭ്രാന്തമായ താൽപ്പര്യങ്ങളെക്കുറിച്ചോ അല്ല ഇനി പറയാൻ പോകുന്നത്. അതുകൊണ്ട് കളി താൽപ്പര്യക്കാർ തങ്ങളുടെ മക്കളെ അടുത്ത മെസ്സിയും മറഡോണയും ഒക്കെ ആക്കാൻ ശ്രമിക്കുന്ന രക്ഷിതാക്കൾ ഒന്ന് ശ്രദ്ധിക്കണേ.
എല്ലാ ഫുട്ബോൾ പ്രേമികളെയും ഇന്നത്തെ ഫുട്ബോൾ പോരാട്ടത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഒരിടവേളയ്ക്ക് ശേഷം ഇന്ന് വീണ്ടും വായിച്ചു, വിദേശ ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുക്കാൻ പണം വാങ്ങിയുള്ള തട്ടിപ്പ് എന്ന്. ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുപ്പിക്കാൻ വിദേശത്ത് കുട്ടികളെ കൊണ്ടുപോകാൻ പണം വാങ്ങി തട്ടിപ്പ് നടത്തിയതായി പരാതി. രക്ഷിതാക്കളിൽ നിന്നും 1.5 ലക്ഷം രൂപ മുതൽ 80,000 രൂപ വരെയാണ് വാങ്ങിയത്. ഓഗസ്റ്റിൽ പാലയാട് സ്റ്റേഡിയത്തിലാണ് കുട്ടികളെ തെരഞ്ഞെടുത്തത് എന്ന് തലശ്ശേരിയിൽ നിന്നുള്ള ഈ വാർത്ത റിപ്പോർട്ടിൽ കാണാം. അതിനുശേഷം ഒരു മാസം പരിശീലനം നൽകി 12 മുതൽ 20 വയസ്സുവരെയുള്ള 50ഓളം കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുത്തു. ദുബായിൽ നടക്കുന്ന അബുദാബി കപ്പ് ഫുട്ബോൾ മത്സരത്തിന് പങ്കെടുപ്പിക്കാമെന്ന് പറഞ്ഞാണ് പരിശീലനം നൽകി തുക വാങ്ങിയത്. ദുബായിൽ കൊണ്ടുപോകാതായപ്പോൾ രക്ഷിതാക്കൾ പരാതിയുമായി ബന്ധപ്പെട്ടവരെ സമീപിച്ചു. വാങ്ങിയ തുക തിരിച്ചു നൽകാമെന്ന് പറഞ്ഞെങ്കിലും ഇതുവരെ നൽകിയില്ല. പണം നഷ്ടപ്പെട്ട 6 കുട്ടികളുടെ രക്ഷിതാക്കൾ കഴിഞ്ഞ ദിവസം ധർമ്മടം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ചെയ്തു. കേരളത്തിൽ ഇതാദ്യമല്ല ഇത്തരത്തിലുള്ള ഏജൻസികളുടെ തട്ടിപ്പ്. മുമ്പ് മാധ്യമം ദിനപത്രത്തിൽ സമൂർ നൈസാൻ ഒരു വലിയ അന്വേഷണ പരമ്പര തന്നെ എഴുതി പ്രസിദ്ധീകരിച്ചിരുന്നു. അതിലൊന്നിങ്ങനെയാണ്: എന്റെ ഫുട്ബോൾ ഭാവിക്ക് തടസ്സം നിന്നാൽ ഞാൻ ആത്മഹത്യ ചെയ്യും. എനിക്ക് സ്പെയിനിലേക്ക് പോയേ മതിയാവൂ. സ്പെയിനിലെ ഒരു ഫുട്ബോൾ അക്കാദമിയിലേക്ക് പരിശീലനത്തിന് അവസരം ലഭിച്ച കേരളത്തിലെ ഒരു കുട്ടി തന്റെ മാതാപിതാക്കളോട് പറഞ്ഞ വാക്കുകളാണിത്. കഴിഞ്ഞ 2 വർഷത്തിനിടെ 50-ലധികം കുട്ടികളാണ് സ്പെയിനിലെ വിവിധ ക്ലബ്ബുകളിലേക്ക് വിദഗ്ധ പരിശീലനം എന്ന പേരിൽ വിമാനം കയറിയത് എന്നാണ് ഈ അന്വേഷണത്തിൽ ലഭ്യമായ വിവരം. അർജന്റീനയിലേക്കും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ഓഫർ വരുന്നുണ്ടെങ്കിലും ഭൂരിഭാഗത്തിനും ഇഷ്ടം സ്പെയിനാണ്. ഈ രാജ്യത്തേക്ക് പോയവരിൽ മിക്കവരും ഒരു മാസത്തെയോ 2 മാസത്തെയോ പരിശീലനമാണ് അവിടെ നടത്തുന്നത്. എന്നാൽ ഈ ചെറിയ കാലയളവിൽ സ്പെയിനിൽ ലക്ഷങ്ങൾ നൽകി കിട്ടുന്ന പരിശീലനം കൊണ്ട് എത്ര കുട്ടികൾക്ക് നേട്ടമുണ്ടായി എന്നത് വലിയൊരു ചോദ്യമാണ്. ഫുട്ബോൾ മേഖലയിലുള്ളവരുമായും ഇങ്ങനെ പോയ കുട്ടികളുമായും ബന്ധപ്പെട്ടവരോട് ഈ ചോദ്യം ചോദിച്ചപ്പോൾ മനസ്സിലായത് കാര്യമായി ഒരു ഗുണവും ഉണ്ടായിട്ടില്ല എന്നാണ്. കുട്ടികളുടെ ഫുട്ബോൾ ഭ്രമത്തെ അപ്പാടെ ചൂഷണം ചെയ്ത് മാതാപിതാക്കളെയും നാട്ടുകാരെയും തെറ്റിദ്ധരിപ്പിച്ച് സ്വന്തം സാമ്പത്തിക നേട്ടങ്ങൾക്കായി പ്രവർത്തിക്കുന്ന ഏജൻസികളാണ് ഇതിന് പിന്നിൽ എന്നാണ് വ്യക്തമാകുന്നത്. വർഷങ്ങളെടുത്ത് ചിട്ടയായി പഠിപ്പിക്കുന്ന സ്പെയിനിലെ അത്തരം ക്ലബ്ബുകളിൽ നിന്ന് മികച്ച പരിശീലനവും ഭാവിയും ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇതേ മാതൃകയിൽ കുട്ടികളെ മോഹിപ്പിച്ച് പണം മാത്രം ലക്ഷ്യമാക്കിയുള്ള ഹ്രസ്വകാല പരിശീലനങ്ങളിൽ പെട്ടുപോവുകയാണ് പല കുട്ടികളും രക്ഷിതാക്കളും. 4 മുതൽ 7 ലക്ഷം വരെ നൽകിയാണ് പരിശീലനത്തിന് പോകുന്നത്. കേവലം 1-2 മാസം സ്പെയിനിൽ പന്ത് തട്ടിയാൽ ഈ കുട്ടികളുടെ ഫുട്ബോൾ ഭാവിയിൽ മാറ്റം വരുമോ എന്നാണ് പരിശീലകരും ഈ മേഖലയിലെ പ്രമുഖരും ചോദിക്കുന്നത്. കുട്ടികളുടെ ഫുട്ബോൾ ഇഷ്ടത്തെ ചൂഷണം ചെയ്യുകയാണ് എന്ന് ഈ റിപ്പോർട്ട് ആവർത്തിച്ചു പറയുന്നു. സ്പെയിനിലേക്കും ദുബായിലേക്കും എന്നുള്ള മോഹന വാഗ്ദാനത്തിൽ ലക്ഷങ്ങൾ ഈടാക്കുന്നു. ദുഃഖം മറക്കുന്നതിനെപ്പറ്റി കാൽപന്ത് കളിയിൽ മുഴുകിയ ചെറുപ്പക്കാരനെക്കുറിച്ചാണ് ഹോസ്മാൻ കവിത എഴുതിയതെങ്കിൽ കാൽപന്ത് കളിയിൽ ആവേശം മൂത്ത് തട്ടിപ്പുകാർക്ക് ചോദിച്ച പണവും നൽകി ദുഃഖിതരായ ചെറുപ്പക്കാരെയും രക്ഷിതാക്കളെയും കുറിച്ചാണ് ഈ എഴുത്ത് എന്നോർക്കുക. കാൽ നൃത്തത്തിലെന്ന പോലെയാണ് കാൽപന്ത് കളിയിലും. കളിക്കളത്തിലാണ് മനുഷ്യപാദങ്ങളുടെ പരമാവധി വിനിയോഗം നടക്കുന്നത് എന്നൊരു കവിതയിലെ വരികൾ. എന്നാൽ ചതിയും വഞ്ചനയും കളിയുടെ പേരിൽ പുറത്തും.